Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Vadakkanchery government VHSE NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ച് ആനപ്പറമ്പ് അങ്കണവാടിയിൽ നടത്തിയ വിവിധ പ്രവർത്തനങ്ങളുടെ സമർപ്പണം നടന്നു. വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ അങ്കണവാടിയും ജലസംഭരണിയും പെയിന്റ് ചെയ്ത് മനോഹരമാക്കി. കൂടാതെ 2000 ലിറ്ററിന്റെ പുതിയ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുകയും കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ പച്ചക്കറിത്തോട്ടം ഒരുക്കുകയും ചെയ്തു. അങ്കണവാടി കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ പി.എൻ. വൈശാഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Principal Latheesh R Nath, headmaster Rajesh, NSS programme officer Jisha K K, councillor Manisha M M, PTA അംഗം നിഷാദ് സി.ആർ., അധ്യാപകരായ ബൈജു കെ ഹരിദാസ്, റെനി ഡേവിഡ്, ഇക്ബാൽ, വോളണ്ടിയർ ലീഡറായ അലൻ, അമീന എന്നിവർ സംസാരിച്ചു.